സുഹൃത്തുക്കളെ, ഇരവാദം എന്ന് പറയുന്ന സംഭവം അത്ര അധികം കൃത്യമായിട്ട് ഉപയോഗിക്കാത്ത ആൾക്കാരാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഈവൻ നമ്മുടെ സിനിമാ പുറത്തൊക്കെ മുഴുവനായിട്ടുള്ള. പക്ഷേ നമ്മൾ unni mukundan എന്ന് പറയുന്ന മനുഷ്യൻ ഇരവാദം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുകയും എങ്ങനെയും തന്റെ അടുത്ത സിനിമയ്ക്ക് ഒരു നല്ല ആളുകളെ കൂട്ടുകയും അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു സിനിമാ മേഖലയിൽ കൃത്യമായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളൊക്കെ തന്നെയാണ് unni mukundan എന്ന് പറയുന്നത്. ഒരു അഭിനയം എന്നുള്ള ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അപാരമായിട്ടുള്ള ഒരു അഭിനയ ശേഷിയുള്ള അല്ലെങ്കിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ട് അങ്ങനെ സിനിമാ മേഖലയിൽ എല്ലാ കാലവും നിൽക്കാൻ കഴിയുക എന്ന് പറയുന്ന പ്രതിഭയുള്ള ഒരു നടനൊന്നുമല്ല unni mukundan എന്ന് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ ചുറ്റുപാടുള്ള സംഗതികളെ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിലും സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് തന്റെ ജീവിതത്തിലേക്കും തന്റെ സിനിമയിലേക്കും കൊണ്ടുവരികയും താൻ എപ്പോഴും ആക്രമിക്കപ്പെടുന്നു എന്നുള്ള രീതിയിൽ തന്റെ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യുക, അതിന്റെ ഭാഗമായിട്ട് തന്റെ സിനിമയിലേക്ക് ആളെ കൂട്ടുക, ആളുകളെ മുമ്പിൽ ഒരു പാവത്താനായിട്ട് നിലകൊള്ളുക എന്നീ പറഞ്ഞ പരിപാടികളെല്ലാം ഇരവാദത്തിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് പ്രയോഗിക്കുകയും അത് അത്യാവശ്യമൊക്കെ നമ്മുടെ കേരളക്കരയിൽ വിജയിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ അദ്ദേഹം പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ആ ഒരു സിനിമയുടെ ഭാഗമായിട്ട് അദ്ദേഹം തന്നെയാണ് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞത്. എന്റെ സിനിമ കൃത്യമായിട്ടും തോൽപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ഇപ്പോ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള jay ganesh എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്. ആ ഒരു jay ganesh എന്ന സിനിമ ഇറങ്ങുന്നതിനൊപ്പം തന്നെ jay ganesh എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയ്ക്കാണ് അദ്ദേഹം നമ്മുടെ അയോധ്യയിലൊരു ക്ഷേത്രം പണിതിന്റെ ഭാഗമായിട്ടുള്ള പൂജ അദ്ദേഹം നമ്മുടെ ആ ഒരു സെറ്റിൽ വെച്ചൊക്കെ നടത്തുകയുണ്ടായി. അതിന്റെ അതിനൊപ്പം തന്നെ ജയ് ശ്രീരാം എന്നുള്ള വിളികളൊക്കെ അവിടെ നിന്ന് മുഴങ്ങിക്കിട്ടിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഒരു പോസ്റ്റ് വന്നത്, ജയ് ശ്രീരാം വിളിക്കാത്ത ആരും എന്റെ സിനിമ കാണണ്ട എന്ന രീതിയിലുള്ള ഒരു പോസ്റ്റർ വന്നത്. അത് സത്യം പറഞ്ഞാൽ അത് unni mukundanന്റെ ഭാഗമായിട്ട് വന്നതല്ല, പക്ഷേ അത് unni mukundanന്റെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു പോസ്റ്റ് എന്ന രീതിയിൽ ശക്തമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടു. പക്ഷേ അതിന്റെ ഭാഗമായിട്ട് ഇതാ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് പോസ്റ്റ് വന്നിരിക്കുന്നത്, എന്റെ ഇനി വരാനിരിക്കുന്ന സിനിമ പോലും ഏപ്രിൽ പതിനൊന്നാണ്ട് എങ്ങാണ്ടാണ് ആ സിനിമ അവിടെ മുമ്പിലേക്ക് എത്തുന്നത്. ആ ഒരു സിനിമ പോലും തോൽപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രചരണമാണ് ഇപ്പം നടക്കുന്നത്. എന്റെ വായിൽ നിന്ന്, എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും മാത്രം ഒരു സംഗതി ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളെല്ലാം എൻ്റെ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന രീതിയിലാണ്. നമുക്കറിയാവുന്നൊരു കാര്യം രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം സംഘപരിവാർ അനുകൂലിയാണ് നമ്മുടെ ഈ ഒരു unni mukundan എന്ന് പറയുന്ന നടൻ. ഈ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകളൊക്കെ അത്രയൊന്നും അങ്ങോട്ട് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മലയാളി മനസ്സ് മാറിയിട്ടില്ല. അതിനൊരു വേറെ രീതിയിലൊക്കെ പറയുക, അത്രയൊന്നും വൃത്തിയായിട്ട് മലയാളികൾ അങ്ങോട്ട് ചാണകം ചവിട്ടാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം സംഘപരിവാർ അനുകൂല സംഗതികളൊക്കെ തന്റെ തങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ, അതൊരു മതത്തിന്റെ ലേബലൊക്കെ ഒട്ടിച്ച് വരുമ്പോൾ അതിന് ശക്തമായിട്ട് എതിർക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലൊക്കെ നടക്കാറുണ്ട്. ഇപ്പൊ ദാ unni mukundan എഴുതിയ ആ ഒരു പോസ്റ്റിന് താഴെ ആളുകളൊക്കെ കിടന്ന് മെഴുകുകയാണ്. അതിലത്തൊരു പോസ്റ്റ്, unni Mukunda നിങ്ങൾ ഇരവാദം ഉയർത്തിപ്പിടിക്കുകയാണ്, ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി ഇറങ്ങാനുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രൊമോഷൻ രീതികളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊക്കെ ചെയ്യാൻ അറിയാം, അത് നിങ്ങൾ വിജയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ എഴുത്ത്, നിങ്ങൾ ഈ കരച്ചിലൊക്കെ jay ganesh എന്ന് പറയുന്ന സിനിമ ആളുകൾ കാണുവാനും അതിന് തള്ളിക്കയറിയിട്ട് എങ്ങനെ ആളുകളെ കയറ്റാന്നുള്ളതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ടാക്ടിക്കൽ മൂവ്മെന്റ് ആണ് നിങ്ങൾക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ചില ആളുകളുടെ കമന്റുകളെല്ലാം. എന്തൊക്കെയായാലും നമ്മുടെ നാട്ടിൽ ഇപ്പോ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം സംഘപരിവാർ രാഷ്ട്രീയപരമായിട്ടുള്ളൊക്കെ വ്യത്യസ്തമായി നിൽക്കുന്ന സിനിമകളൊക്കെ ശക്തമായിട്ട് ഇങ്ങനെ വരാനൊക്കെ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ഇരവാദം വളരെ മോശമായിട്ടുള്ള വാദമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തൊക്കെയായാലും ഏത് മതത്തിന്റെ പേരിലാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വളരെ മോശമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള സിനിമകളും മറ്റൊക്കെ കൃത്യമായിട്ട് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുക എന്നല്ലാതെ നേരാക്കുന്നൊരവസ്ഥ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ ഞാൻ എന്തായാലും എതിർക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്നൊന്നും തുടങ്ങിയല്ല, ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയ കാലഘട്ടം മുതലേ ഇത്തരത്തിലുള്ള ജാതിപരമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ എതിർക്കാൻ പറ്റുമെന്ന് മാത്രമാണ് ഞാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം കാണാം. ബൈ.